ഏഴാമത്തെ ചാപ്റ്റർ. കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളായിട്ട് ഓരോ കോണ്ടിനെന്റ്സും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞു. പഠിച്ചു കഴിഞ്ഞോ എല്ലാവരും? ഓക്കെ ആണോ? യെസ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് മിസ് ഇതാ വന്നിരിക്കുന്നത് chapter seven through the continents അഥവാ ഭൂഖണ്ഡങ്ങളിലൂടെ എന്നുള്ള ആറാം ക്ലാസ്സിലെ കുഞ്ഞുമക്കളുടെ പാഠഭാഗം നിങ്ങൾ എത്രത്തോളം പഠിച്ചു, പഠിച്ചു കഴിഞ്ഞോ, ഈ പറഞ്ഞ ടോപ്പിക്കുകളൊക്കെ കവർ ചെയ്തോ, മൊത്തത്തിലൊന്ന് ഓടിച്ച് റിവൈസ് ചെയ്യാനായിട്ടാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിന് മുന്നേ ആദ്യം എന്ത് ചെയ്യണം, നിങ്ങൾ പോയി ആ വീഡിയോ ഒക്കെ കണ്ട് എല്ലാ ടോപ്പിക്കും പഠിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ വീഡിയോ കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കണക്ട് ചെയ്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, ഒന്നുകൂടി റിവൈസ് ചെയ്ത് സെറ്റ് ആയിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ, യെസ്, അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? തുടങ്ങാം. ഓക്കെ, ത്രൂ the continents. എന്താണ് കോണ്ടിനെന്റ്സ് അഥവാ ഭൂഖണ്ഡങ്ങളിലൂടെ അല്ലെങ്കിൽ ഭൂഖണ്ഡം എന്താന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു അല്ലെ. ലാർജ് ലാൻഡ് മാസസ് ആണ് that are situated among the oceans. Most of the continents comprises of many countries അല്ലെ. സമുദ്രങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന വലിയ സമുദ്രങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന വലിയ ലാർജ് മാസ് ലാൻഡിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നതെന്ന് പറഞ്ഞു, കോണ്ടിനെന്റ്സ് അഥവാ നോക്കാം, വലിയ കരഭാഗങ്ങളാണ് കോണ്ടിനെന്റ്സ് അഥവാ ഭൂഖണ്ഡങ്ങൾ എന്ന് പറഞ്ഞു. മിക്ക ഭൂഖണ്ഡങ്ങളിലും നിരവധി രാജ്യങ്ങൾ അഥവാ കംപ്രൈസിങ് ഓഫ് മെനി കൺട്രീസ് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു അല്ലെ? യെസ്. ഇനി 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 അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഏതൊക്കെയാണ് നമ്മുടെ കോണ്ടിനെന്റ്സ് എന്ന് പരിചയപ്പെടാനാണ് അല്ലെ? ഓൾമോസ്റ്റ് നമ്മൾ ഏഴ് കോണ്ടിനെന്റ്സിനെയും പരിചയപ്പെട്ടു. ഏതൊക്കെയാണ് ആ ഏഴ് കോണ്ടിനെന്റ്സ്? കണ്ണടച്ചെന്ന് പറഞ്ഞ എല്ലാവരും. നോർത്ത് അമേരിക്ക, സൗത്ത് അമേരിക്ക, വടക്കേ അമേരിക്ക, തെക്കേ America, Europe, Asia, Australia, Africa, Antarctica അല്ലെ? ഇതാണ് ഏഴ് കോണ്ടിനെന്റ്സ് വരുന്നത്. ഈ ഏഴ് കോണ്ടിനെന്റ്സ് നമ്മൾ പഠിച്ചു. അപ്പൊ ഇതിൽ ഏതാണ് വലുത്, ഏതാണ് ചെറുത്, ഏതില് ഏതില് ഏതാണ് അവരുടെ പ്രധാനപ്പെട്ട അനിമൽ, ഏതാണ് ക്ലൈമറ്റ്, കാലാവസ്ഥ എന്താണ്, എന്താണ് ജിയോഗ്രഫിക്കൽ ഫീച്ചർ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചതാണ് അല്ലേ? യെസ്. അപ്പൊ നിങ്ങൾക്ക് ക്വിക്ക് ആയിട്ട് നമുക്ക് ഓരോ കോണ്ടിനെന്റ്സ് ഒന്ന് ഓടിച്ചു നോക്കാം. ഏഷ്യയാണ് ലാർജസ്റ്റ് കോണ്ടിനെന്റ് അല്ലെ? നമ്മുടെ ഇന്ത്യ ഏഷ്യയുടെ ഭാഗമാണെന്ന് പറഞ്ഞു നമ്മള്. അത് കഴിഞ്ഞ് ആ മാപ്പ് ഒക്കെ വെച്ച് ഏതൊക്കെയാണ് സറൗണ്ട് ചെയ്തിരിക്കുന്ന ഓഷ്യൻസ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു അല്ലെ? ഇനി എന്താണ് ധാരാളം മൗണ്ടെയിൻസും പ്ലേറ്റ്യൂസും പ്ലെയിൻസും ഡെസേർട്സും റിവർ വാലീസ് എല്ലാം എവിടെയുണ്ട്? ഏഷ്യയുടെ ഫീച്ചർ ആണ്. Then mountain റേഞ്ചസിൽ പറയുമ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ മൈൻഡിലേക്ക് വരേണ്ടത്? ഹിമാലയ, the mount Everest വരണം. പ്ലേറ്റു ആയി കഴിഞ്ഞാലോ ടിബറ്റൻ പ്ലേറ്റു ആണ് വരണ്ടേ അല്ലെ? Then അത് കഴിഞ്ഞ് ഡെസേർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഗോബി ഡെസേർട്ടും വരണം, താർ ഡെസേർട്ടും വേണം അല്ലെ? Then നമ്മുടെ ഇന്നലെ എക്സാം അറ്റൻഡ് ചെയ്ത നമ്മുടെ ന്യൂട്ടൺസിലെ കുട്ടികൾക്ക് അറിയാൻ പറ്റും, ഇന്നലെ നമ്മൾ എക്സാമിനെ ഏഷ്യ കോണ്ടിനെന്റ് റിലേറ്റ് ചെയ്ത് നിങ്ങൾക്കൊരു ഒരു case based activity based question ആണ് വന്നത് അല്ലെ? കുറച്ച് കുട്ടികളത് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കണക്ട് ചെയ്ത് പറഞ്ഞു, ആ നമ്മൾ അന്ന് ക്ലാസ്സിൽ പറഞ്ഞ ഡെസേർട്സ് ആണല്ലേ മിസ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളതെന്നുള്ള രീതിയിൽ അല്ലേ? ഓക്കെ, അപ്പൊ അതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻ, കാരണം ഒരു ഒരു സെന്റൻസ് തന്നിട്ട് ഏതാണ് ആ കോണ്ടിനെന്റ് ഐഡന്റിഫൈ ചെയ്യുക, എന്നിട്ട് ബാക്കി കംപ്ലീറ്റ് ചെയ്യാനെന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരും കേട്ടോ. അപ്പൊ ഇന്നലെ നമ്മൾ ആ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം, ഇമ്പോർട്ടന്റ് ആണ്. Ranges from Arctic cold in Siberia to tropical climate in South Asia എന്നുള്ള ക്ലൈമറ്റ് ഡൈവേഴ്സിറ്റിയെ കുറിച്ചും Arctic Ocean, Pacific Ocean, Indian Ocean, അതേപോലെ തന്നെ Yangtze, Ganges, Indus, Yellow River ഇതെല്ലാം എന്താണെന്ന് പറഞ്ഞു, പ്രധാനപ്പെട്ട റിവേഴ്സ് ആണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. Then climate, Keralam അല്ലെങ്കിൽ സോറി കേരളം ഇന്ത്യയിലാണ്, ഇന്ത്യ ഏഷ്യയിലാണ്. അപ്പൊ നമ്മുടെ ക്ലൈമറ്റ് കാലാവസ്ഥ എങ്ങനെയാണ്? ഡൈവേഴ്സ് ക്ലൈമറ്റ് ആണ് അല്ലെ, വൈവിധ്യമാർന്ന കാലാവസ്ഥയാണ്. തണുപ്പും അതേപോലെ തന്നെ ഒരു മിതമായ മിതോഷ്ണ കാലാവസ്ഥയും, ഹോട്ട് അനുഭവപ്പെടാറുണ്ട്, മഴ വരുന്നുണ്ട്, ഹ്യൂമിഡ് ഈർപ്പം തുടങ്ങിയ എല്ലാ ക്ലൈമറ്റും നമുക്ക് പല പല സീസൺ ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട്. ഹോട്ട് ആൻഡ് ഡ്രൈ റൈഡ് റീജിയനിൽ ഹോട്ട് ആൻഡ് ഡ്രൈ വരണ്ട പ്രദേശം, ചുരു ചൂടും വരണ്ട വരണ്ടതുമാണ് എന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്തേക്കാം. Then നമ്മൾ പ്രധാനപ്പെട്ട അറേബ്യൻ ഡെസേർട്ടിനെ കുറിച്ചും അതേപോലെ തന്നെ നോക്കിയേ മൗസിൻറത്തിനെ കുറിച്ച് പറഞ്ഞു. Then സൈബീരിയയെ കുറിച്ചെല്ലാം നമ്മൾ വിശദമായിട്ട് പറഞ്ഞതാണ് അല്ലെ.
യെസ്, അതേപോലെ അടുത്ത നമ്മൾ വന്നത് സസ്യജന്തുജാലങ്ങൾ അഥവാ ഫ്ലോറ ഫ്യൂണ ഏതൊക്കെയാണെന്നാണ് ഡിസ്കസ് ചെയ്തത്. ഏതൊക്കെയാണ്? റഫ്ലേഷ്യ, നീലക്കുറിഞ്ഞി, സ്നോ ലിയോപാർഡ് അഥവാ ഹിമപുലിയെ കുറിച്ചും കാര്യങ്ങളെല്ലാം പറഞ്ഞു. Then red Panda, ചുവന്ന പാണ്ടയെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ. Then human life എങ്ങനെയാണ്? മോസ്റ്റ് പോപ്പുലേറ്റഡ് കോണ്ടിനെന്റ് ആണ്. അറുപത് ശതമാനം വേൾഡ് വേൾഡ് പോപ്പുലേഷന്റെ അറുപത് ശതമാനോളം എന്താണ് നമ്മുടെ ഏഷ്യൻ കോണ്ടിനെന്റിലാണ് ജനസംഖ്യ കാര്യങ്ങളെല്ലാം. ഇതും നിങ്ങൾക്ക് ഇന്നലെ തന്ന ക്വസ്റ്റ്യനിലെ ഒരു ആക്ടിവിറ്റി ബേസ് ആയിട്ട് വന്നതായിരുന്നു അല്ലെ. Very important. So ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്തേക്കണം. ചിലപ്പോൾ നമ്മൾ അത്രയധികം ശ്രദ്ധിക്കാത്ത കാര്യങ്ങളായിരിക്കും എന്ത് ചെയ്യുക നിങ്ങളോട് ഒരു കേസ് ആയിട്ടോ ആക്ടിവിറ്റി ആയിട്ടൊക്കെ നിങ്ങൾക്ക് വരുന്നത് കേട്ടോ. മെജോറിറ്റി ഡിപ്പെൻഡിങ് ഓൺ അഗ്രികൾച്ചർ അല്ലെ, ഭൂരിഭാഗം ആളുകളും കാർഷിക മേഖലയാണ് ആശ്രയിക്കുന്നത്. ലാർജ് പ്രൊഡ്യൂസ് ഓഫ് paddy, ഏറ്റവും അധികം നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? നമ്മൾ ഏഷ്യക്കാരാണ്. നമുക്ക് പലതരത്തിലുള്ള ലാംഗ്വേജും റിലീജിയണും അതേപോലെ തന്നെ മതങ്ങളും കൾച്ചറും സംസ്കാരങ്ങളും കൊണ്ടെല്ലാം നമ്മൾ റിച്ച് ആണ് അല്ലെ. നമ്മൾ വളരെ റിച്ച് ആണ്. അതേപോലെ വലിയ സിറ്റീസ് ആയിട്ടുള്ള ടോക്കിയോ, മുംബൈ ഇതെല്ലാം നമ്മുടെ ഏഷ്യയുടെ പ്രത്യേകതയാണ് അല്ലെ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കണക്ട് ചെയ്ത് പഠിച്ചു പോയാൻ പറ്റിയോ? ഓക്കെ ആണോ? യെസ്. അടുത്തത് സെക്കൻഡ് ലാർജസ്റ്റ് കോണ്ടിനെന്റ് ആയിട്ടുള്ള ആഫ്രിക്കയാണ്. നോർത്തേൺ ആൻഡ് സദേൺ ഹെമിസ്ഫിയറിന് lies both lies both in north and southern hemisphere അല്ലെ. നോർത്തേൺ ഹെമിസ്ഫിയറിലും അതേപോലെ തന്നെ സദേൺ ഹെമിസ്ഫിയറിലും കൂടിയായിട്ടാണ് ആഫ്രിക്ക ഉള്ളത്. Then Congo basin, river Nile, Mount Kilimanjaro note ചെയ്യുക. മൗണ്ട് കിളിമഞ്ചാരോ വളരെ ഇമ്പോർട്ടന്റ് ആണ്. Hot desert, the most largest hot desert ഏതാണ്? ഏറ്റവും വലിയ ചൂടുള്ള മരുഭൂമി സഹാറ എവിടെയാണ്? ആഫ്രിക്കയിലാണ് അല്ലെ. ഹയസ്റ്റ് മൗണ്ടെയിൻ ഏതാണ്? കിളിമഞ്ചാരോ ആണ് ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള mountain. The vast grass lands അഥവാ വിശാലമായ പുൽമേടുകളാണ് സവന്നകൾ എന്നുള്ളത് നമ്മൾ പഠിച്ചു അല്ലെ. Then കാലാവസ്ഥ എങ്ങനെയാണ്? ഹോട്ട് ക്ലൈമറ്റ് ആണ്, ചൂടുള്ള കാലാവസ്ഥയാണ്. എന്നാൽ തീരദേശങ്ങളിൽ മിതോഷ്ണ മേഖലകളിൽ മിതമായ കാലാവസ്ഥയും അനുഭവിക്കാറുണ്ട് അല്ലെ. മോഡറേറ്റ് ക്ലൈമറ്റും കോസ്റ്റൽ ഏരിയാസിൽ വരുന്നുണ്ട്. Then Flora ഫ്യൂണയിലേക്ക് വരുമ്പോൾ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട flora fauna? Savannas and the tropical rain forest have the rich plants and animals. Then ഇവിടെ നമുക്ക് നോക്കാം ഏതാണ് ബയോബാബ് മരം, വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ബയോബാബ് മരം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം, ആഫ്രിക്കയുടെ മാത്രം ഐക്കോണിക് ആണ്. Then കറുത്ത കാണ്ടാമൃഗം, അതേപോലെ തന്നെ ആഫ്രിക്കൻ വൈൽഡ് ഡോഗ് അഥവാ എന്താണ് വിളിക്കുന്നത് ആഫ്രിക്കൻ കാട്ടുനായ മറ്റൊരു പ്രധാനപ്പെട്ട അനിമൽ ആണ്. Most of the people are work in agriculture അല്ലെ, കൃഷിയെ ആശ്രയിച്ച് കാർഷിക മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ആഫ്രിക്കയ്ക്കും നമ്മൾ ഈ ഏഷ്യ പറഞ്ഞ പോലെ തന്നെ കൾച്ചർ, ലാംഗ്വേജ്, ഹിസ്റ്ററി എല്ലാം റിച്ച് ആണ്. ഏൻഷ്യന്റ് ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ അല്ലെ, ഈജിപ്ഷ്യൻ സംസ്കാരം, നൈല് പറഞ്ഞപ്പോഴേ നമുക്കിവിടെ കണക്ട് ചെയ്യാം. ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ വന്നു. Then അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞ എന്താണ്? ഈജിപ്ഷ്യൻ പിരമിഡുകൾ മറ്റൊരു പ്രധാനപ്പെട്ടത്. ആഫ്രിക്കക്കാരുടെ സ്കില്ല്, അവരെങ്ങനെയാണ് വൈവിധ്യമാർന്ന അവരുടെ നിർമ്മാണത്തിന്റെ തെളിവിനെയാണ് ഈജിപ്ഷ്യൻ പിരമിഡ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് പറഞ്ഞു അല്ലെ. യെസ്. Then നോക്കാം, അടുത്തത് നമ്മൾ നേരെ പോയത് മറ്റൊരു കോണ്ടിനെന്റിലേക്കാണ്. ഏതാണത്? നോർത്ത് അമേരിക്ക അഥവാ വടക്കേ അമേരിക്കയാണ് അല്ലെ. Then developing countries and big cities ആണ് അല്ലെ. വലിയ വലിയ ഡെവലപ്ഡ് കൺട്രീസും ബിഗ് സിറ്റീസും വലിയ നഗരങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. Then അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞത് ഗ്രേറ്റ് ഫെർട്ടൈൽ ലാൻഡ്സ്. Then നോക്കുക, പെരിറികൾ, പെരി പെരിറീസ് എന്നറിയപ്പെടുന്ന, നോക്കുക, പ്രൈറികൾ, സോറി പ്രൈറീസ് എന്നറിയപ്പെടുന്ന വിശാലമായ പുൽമേടുകൾ അഥവാ ഗ്രാസ് ലാൻഡ്സ് ഇതിന്റെ പ്രത്യേകതയാണ്. Then Missouri, Mississippi തുടങ്ങിയ നദികളെല്ലാം ഇതിലൂടെയാണ് ഒഴുകുന്നതെന്ന് പറഞ്ഞു. ഫൈവ് ഗ്രേറ്റ് ലേക്സ് അല്ലെ, അഞ്ചു വലിയ തടാകങ്ങൾ അഥവാ ഫ്രഷ് വാട്ടർ ശുദ്ധജല തടാകം ഇവിടെയാണെന്ന് പറഞ്ഞു അല്ലെ. Then the great canyon ഇതിന്റെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു. യെസ്, ക്ലൈമറ്റ് ക്ലൈമറ്റ് എങ്ങനെയാന്നാ പറഞ്ഞ കാലാവസ്ഥ എക്സ്ട്രീംലി കോൾഡ് അല്ലെ. ഇന്നലെ നമ്മുടെ എക്സാമിന് ചോദിച്ച മറ്റൊരു ക്വസ്റ്റൻ ആയിരുന്നു എക്സ്ട്രീംലി കോൾഡിന്റെ കാര്യം പറഞ്ഞു. Temperature increases from north to south അല്ലെ. എങ്ങനെയാണ് ടെമ്പറേച്ചർ വടക്ക് നിന്ന് തെക്കോട്ട് പോകും തോറും താപനില വർദ്ധിക്കുന്നു, കൂടിക്കൂടി വരുന്നു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. North America the great variety of flora fauna, ഒരുപാട് സസ്യജന്തുജാലങ്ങളൊക്കെ ഉണ്ട്. നോക്കാം, കാലിഫോർണിയ പോപ്പി അല്ലെ, കാലിഫോർണിയ പോപ്പി, അതേപോലെ തന്നെ സഗോറ കാക്ടസ് അല്ലെ, സഗോറ കള്ളിച്ചെടി, ഇതെല്ലാം അതിന്റെ പ്രധാനപ്പെട്ട ഒന്നാണ്. An example of fauna moose അല്ലെ, മൂസ് മറ്റൊരു പ്രധാനപ്പെട്ട എക്സാമ്പിൾ ആണ്. അതാ കണ്ടോ, മറ്റൊരു പ്രധാനപ്പെട്ട ഫ്ലോറ ഫ്യൂണ സസ്യ ജന്തുജാല വിഭാഗത്തിൽപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒന്നാണ് മൂസ്. അത് നോട്ട് ചെയ്ത് വെച്ചേക്കണം കേട്ടോ, നിങ്ങൾക്ക് മാറിപ്പോവും, അതാണ് പറയുന്നത്. ഓരോ ആനിമൽസും നോട്ട് ചെയ്ത് വെച്ചേക്കണം. Then the U S A and Canada are known for high living standard and technology. Major cities like New York, Los Angeles, Mexico ഇതെല്ലാം എവിടെയാണ്? നോർത്ത് അമേരിക്കയിലാണ് അല്ലെ. ഏറ്റവും അറിയപ്പെടുന്ന ന്യൂയോർക്ക്, ലോസ് ഏഞ്ചൽസ്, മെക്സിക്കോ തുടങ്ങിയതെല്ലാം നോർത്ത് അമേരിക്കയിലാണ്. നല്ല ക്ലൈമറ്റ് ആണ്. സോയിൽ സപ്പോർട്ട് ഫാമിംഗ്, ഫാമിങ്ങിന് കൃഷിയെ കാർഷിക മേഖലയെ സമ്പുഷ്ടമാക്കാൻ നല്ല മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. Then നോക്കാം, Inuits lives in the snowy regions അല്ലെ, മഞ്ഞു മൂടി കിടക്കുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഇന്യൂട്ടുകൾ ഇതിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്, നോട്ട് ചെയ്തേക്കാട്ടോ. യെസ്, then നമ്മൾ ക്ലൂ ഒക്കെ കഴിഞ്ഞ് നേരെ പോവാണ്. അടുത്ത കോണ്ടിനെന്റ് ആണ്. ഏതാണ് ആ കോണ്ടിനെന്റ്? സൗത്ത് അമേരിക്ക അഥവാ തെക്കേ അമേരിക്കയാണ് അല്ലെ. ലങ്സ് ഓഫ് എർത്ത് എന്നറിയപ്പെടുന്നത് അല്ലെ. ലങ്സ് ഓഫ് എർത്ത് എന്താണ്? ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത്. Then longest longest Andes mountain range and the longest Amazon river എവിടെയാണ് വരുന്നത്? സൗത്ത് അമേരിക്കയിലാണ്. The Amazon basin is mostly rain forest ആണ്. Then Atacama ഡെസേർട്ടിന്റെ കാര്യം നോട്ട് ചെയ്തേക്കണം. ദാ അത് കഴിഞ്ഞ് നേരെ ക്ലൈമറ്റിലേക്ക് പോകുമ്പോൾ hot and rainy and very cold അല്ലെ, hot rainy very cold. Then flora ഫ്യൂണയിലേക്ക് വരുമ്പോൾ the famous lupins നോക്കാം, water lily, then Andean Andean lupin എന്നറിയപ്പെടുന്ന ആന്റിയൻ ലൂപ്പി, അതേപോലെ water lily, Amazon water lily എല്ലാം പ്രധാനപ്പെട്ടതാണ്. ലാമ, then അതേപോലെ തന്നെ കാപ്പിബാര അല്ലെ, മാമൽസ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ലാമ മറ്റൊരു പ്രധാനപ്പെട്ട ഫീച്ചർ ആണ്. യെസ്, അതേപോലെ തന്നെ ഇതാ ഇവിടെ ആന്റിയൻ ലൂപ്പീസിനെ കുറിച്ചും അതേപോലെ തന്നെ ലാർജസ്റ്റ് ട്രോപ്പിക്കൽ വെറ്റ്ലാൻഡ്സിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. നോട്ട് ചെയ്തേക്കണം. ലാമ വളരെ ഇമ്പോർട്ടന്റ് ആണ്. മാമൽസ് വിഭാഗത്തിൽപ്പെട്ട മാമൽസ് എന്താണ് നമ്മൾ പറഞ്ഞതാണ് അല്ലെ? സ്വന്തം കുഞ്ഞിനെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികളുടെ ഒരു കാറ്റഗറിയെ നമുക്ക് മാമൽസ് എന്ന് വിളിക്കാം അല്ലെ? അപ്പൊ ലാമ മാമൽസ് വിഭാഗത്തിൽപ്പെട്ട ഒന്നാണ്. ഇവിടെ എങ്ങനെയാണ് ജനജീവിതം, എങ്ങനെയാണ് ആളുകൾ അഗ്രികൾച്ചറും ഫിഷും ഇൻഡസ്ട്രീസ് ഒക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും കൂടി നോട്ട് ചെയ്തേക്കാം. യെസ്, അടുത്ത് നമ്മൾ പറഞ്ഞ അന്റാർട്ടിക്കയെ കുറിച്ചാണ് അല്ലെ? അന്റാർട്ടിക്കയെ കുറിച്ച് പറയുമ്പോൾ മൈത്രി ഭാരതി നമുക്ക് ഒട്ടും തന്നെ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. കാരണം ഇന്ത്യ റിസർച്ച് സെന്റേഴ്സ് ആണ് എവിടെയാണ്? അന്റാർട്ടിക്കയിലാണ് അല്ലെ? നോക്കാം, നയൻറ്റി എയ്റ്റ് പെർസെന്റേജും തൊണ്ണൂറ്റിയെട്ട് ശതമാനം തൊണ്ണൂറ്റിയെട്ട് ഭാഗവും ഗ്ലേഷ്യേഴ്സ് അഥവാ ഹിമാനികളാണ് അല്ലെ? നോക്കാം, pure water in its glaciers എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. The continent is entirely surrounded by the Southern Ocean അല്ലെ? ഈ ഭൂഖണ്ഡം പൂർണ്ണമായും ദക്ഷിണ സമുദ്രത്താലാണ് ചുറ്റപ്പെട്ടിരിക്കുന്നത്. Then trans Antarctic mountain അന്റാർട്ടിക്കനെ ഈസ്റ്റും വെസ്റ്റും ആയിട്ട് തിരിച്ചിട്ടുണ്ടെന്നുള്ളത് പറഞ്ഞു. Then ഓരോന്നിന്റെയും കാര്യം നമ്മൾ പറഞ്ഞു. Then നോക്കാം, വിൻസൻ മാസിഫ് അല്ലെ? ഏറ്റവും ഹയസ്റ്റ് മൗണ്ടെയിൻ ആണ് അന്റാർട്ടിക്കയിലെ Vinson Massif. Then several volcanoes അല്ലെ? നിരവധി അഗ്നിപർവ്വതങ്ങളുള്ള കാര്യം പറഞ്ഞു. കാലാവസ്ഥ എങ്ങനെയാണ്? Cold desert covered with snow year around and unique climate. ഒരു യുണീക്ക് ആയിട്ടുള്ള ഇവിടെ മാത്രം കാണുന്ന ഒരു പ്രത്യേക കാലാവസ്ഥ, അന്റാർട്ടിക്കയുടെ മാത്രം ഒരു യുണീക്ക് കാലാവസ്ഥ ഇതിന്റെ ഒരു ലൊക്കേഷൻ കൊണ്ട് അല്ലെങ്കിൽ ഇതിന്റെ ഒരു സ്ഥാനം കൊണ്ട് അവർക്കുണ്ട് എന്നുള്ളതാണ്. Then flora and fauna നോക്കുക. Antarctica is mostly barren except for some mosses like glaciers gift അല്ലേ? നോക്കുക, റിഫ്റ്റ്. Then പെൻഗ്വിൻസും സീൽസും വെരി ഇമ്പോർട്ടന്റ്. നിങ്ങൾക്ക് തരുന്ന ആക്ടിവിറ്റി ചിലപ്പോൾ എക്സാമിന് വരുന്ന ആക്ടിവിറ്റി പെൻഗ്വിൻസും സീൽസും ഉള്ള അല്ലെങ്കിൽ ഏതാണ് ആ കോണ്ടിനെന്റ് എന്നൊക്കെ ആയിരിക്കും ചോദിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റും നമുക്ക്. പെൻഗ്വിനും സീലും അത് ഏതായിരുന്നു, ഏതായിരുന്നു ആ സീലും വരുന്ന കോണ്ടിനെന്റ് ഏതാന്നുള്ളത്. അപ്പൊ സോ ഓരോന്നും ഇമ്പോർട്ടന്റ് ആണ്, നന്നായിട്ട് പഠിക്കണം. Then human habitation is Antarctica is very limited അല്ലെ? മനുഷ്യവാസം തീരെ കുറവുള്ളത്, തീരെ ചിലപ്പോൾ ഇതായിരിക്കും വരുന്നത്. മനുഷ്യവാസം തീരെ കുറവുള്ള കോണ്ടിനെന്റ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം അല്ലെ? അഡ്വഞ്ചേഴ്സും ടൂറിസ്റ്റുകളും മാത്രമാണ് ഇടയ്ക്കൊക്കെ അവിടെ ഒന്ന് പോയിട്ട് വരാറുള്ളത്. Then അടുത്തത് യൂറോപ്പ് ആണ്. Europe historic voyages mariners connect the different parts of world എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു. യൂറോപ്പ് എങ്ങനെയാണ്? ആൽപ്സ്, ബ്ലാക്ക് ഫോറസ്റ്റ്, അതേപോലെ തന്നെ കാർപാത്തിയൻസ് ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. Then Danube, Volga, then fertile plains and grass ലാൻഡ്സിനെ കുറിച്ച് നമ്മളെല്ലാം പറഞ്ഞു. സ്റ്റെപ്പയാണ് ഏറ്റവും അതിവിശാലമായിട്ടുള്ള വാസ്റ്റ് ഗ്രാസ് ലാൻഡ് ഏതാന്നുള്ളത് നമ്മൾ പറഞ്ഞു. Then cost lines of യൂറോപ്പിനെ കുറിച്ച് പറഞ്ഞു. Then coast lines of Europe പറയുമ്പോൾ ഇത് രണ്ടും ഒന്ന് നോട്ട് ചെയ്തേക്കണം കേട്ടോടാ.
ഫിജോഡുകൾ അതേപോലെ അല്ലെങ്കിൽ ഫിയോഡുകൾ അറിയപ്പെടുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. Then നോക്കുക, കാലാവസ്ഥ എങ്ങനെയാണ്? ഒരു മോഡറേറ്റ് ക്ലൈമറ്റ് ആണ്, ഒരു മിതമായ ചൂടും തണുപ്പും എല്ലാം മോഡറേറ്റ് ആയിട്ട്, തണുപ്പും ഉണ്ട് ചൂടും ഉണ്ട് എന്നുള്ള രീതിയിൽ കേട്ടോ. സ്നോഫാൾ വെരി ഇമ്പോർട്ടന്റ്, ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. സ്നോഫാൾ എവിടെയാണ്? യൂറോപ്പിന്റെ ഒരു പ്രത്യേകതയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതായിരിക്കും ചോദിക്കുക, snowfall is the common in this region, identify the continent. ഏതാണ് ആ കോണ്ടിനെന്റ്? യൂറോപ്പ് ആണല്ലേ. യെസ്, then അത് കഴിഞ്ഞ് നമ്മൾ നേരെ ആൽഫൈൻ റീജിയൻസ് ഓഫ് യൂറോപ്പില് നോക്കിക്കേ, കോർക്ക് ഓക്ക് ട്രീസും ആൽഫൈൻ സ്റ്റെപ്പി ഗ്രാസ് ലാൻഡ്സിനെ കുറിച്ചൊക്കെ പറഞ്ഞു. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ദാ ഇവിടെ കണ്ടോ, ഇതിന്റെ പിക്ചർ ഒക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നോക്കുക, കോ കോർക്ക് ഓക്ക് മരങ്ങൾ, അതേപോലെ തന്നെ ആൽഫൈൻ സ്റ്റെപ്പി ഗ്രാസ് ലാൻഡ്സും സ്റ്റെപ്പ് സ്റ്റെപ്പി ഗ്രാസ് ലാൻഡ്സും ലിനക്സും അനിമൽ ആണ്, ജന്തുജാലങ്ങളിൽ പെടുന്നതാണ്. ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്തേക്കണം കേട്ടോ. ഓക്കെ, then അത് കഴിഞ്ഞ് നമ്മൾ ഹ്യൂമൻ ലൈഫ് ആണ് പറഞ്ഞത്. സാധാരണയിൽ മാറി ഹൈ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്, ഉയർന്ന ഒരു ജീവിത നിലവാരം പുലർത്തുന്നവരാണ് യൂറോപ്യൻസ് എന്ന് പറഞ്ഞു. ധാരാളം rich in art and culture അല്ലെ, ആർട്ടും കൾച്ചറും എല്ലാം പറഞ്ഞു. ഏതൻസും റോമും നോട്ട്, ഇന്നലെ നമ്മൾ ചോദിച്ചൊരു ക്വസ്റ്റൻ ആയിരുന്നു അല്ലേ, ഏതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട സിറ്റീസ് ഏതൊക്കെയായിരുന്നു എന്ന് ചോദിച്ചു യൂറോപ്പിൽ. ഏതായിരുന്നു? ഏതൻസ് ആൻഡ് റോംസ് റോം ആണ് പ്രധാനപ്പെട്ട സിറ്റീസ്. പാരീസ്, ലണ്ടൻ ഇതെല്ലാം നമുക്ക് പറയാം. എന്നാലും Athens and Rome are the two of the world's most ancient cities are located in the Europe. ഇന്നലെ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു എക്സാമിന്. സോ it's very important, നിങ്ങളൊന്ന് നോട്ട് ചെയ്തേക്കാം കേട്ടോ. Then അടുത്ത ആരാണ്? ഓസ്ട്രേലിയ ആണ്. Kangaroos are the animals with many special characteristics അല്ലെ, ഒരുപാട് സവിശേഷതയുള്ള കങ്കാരൂസ് എവിടെയാണ്? ഓസ്ട്രേലിയയിലാണ്. നോട്ട് ചെയ്യുക. Then the smallest continent, ഏറ്റവും ചെറിയ continent surrounded by the ocean, ഓഷ്യനാൽ ചുറ്റപ്പെട്ടിട്ടുള്ള smallest continent ആണ് Australia. Then the great dividing റേഞ്ചിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. The great Victoria desert important ആണ് അല്ലെ. The great Victoria ഡെസേർട്ടും അതേപോലെ തന്നെ നോക്കാം. മുറേ ഡാർലിംഗ് റിവർ not ചെയ്യുക, അന്റാർട്ടിക്കയുടെ മാത്രം ഒരു ഫീച്ചർ ആണ് Murray Darling river basin is the fertile agriculture region in Australia. ഓസ്ട്രേലിയയിലെ ഫെർട്ടൈൽ, എന്താ പറയുന്നത്, നല്ല ഫെർട്ടൈൽ ഫലഭൂയിഷ്ടമായിട്ടുള്ള ഒരു മേഖലയാണെന്നുള്ള കാര്യം നമ്മൾ നോട്ട് ചെയ്തേക്കാം. Then what about the climate? കാലാവസ്ഥ എങ്ങനെയാണ്? Most of the Australia experiences an arid ക്ലൈമറ്റിൽ ഒരു വരണ്ട കാലാവസ്ഥയാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. Dryness intensifies as you move towards the interior regions of the continent അല്ലെ. കോണ്ടിനെന്റിന്റെ ഉൾഭാഗങ്ങളിലേക്ക്, ഉൾപ്രദേശങ്ങളിലോട്ട് നമ്മൾ പോകുന്തോറും വരൾച്ച എങ്ങനെയാണ്? തീവ്രത വർദ്ധിക്കുന്നു. കണ്ടോ, interior regions of the continent പോകുന്തോറും പോകുന്തോറും intensify ചെയ്യുന്നു, ഡ്രൈനെസ് കൂടിക്കൂടി വരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. Flora, fauna it's very important. Kangaroo, koala ഇതെല്ലാം നോട്ട് ചെയ്തേക്കാം കേട്ടോ. ഹ്യൂമൻ ലൈഫ് നമ്മൾ പറഞ്ഞു കമ്പാരിറ്റീവ്ലി എങ്ങനെയാണ്? Australia is the land of modern cities and ancient culture അല്ലെ. മോഡേൺ സിറ്റീസും ഏഷ്യൻ ഏൻഷ്യൻ കൾച്ചറും കൊണ്ടെല്ലാം ഓസ്ട്രേലിയ പൊതുവെ is A land എന്നാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. Then the cities such as നോക്കുക, ഇതൊക്കെയാണ് സിഡ്നി, മെൽബൺ, ബ്രിസ്ബൺ തുടങ്ങിയ നഗരങ്ങളെല്ലാം എവിടെയാണ്? ഓസ്ട്രേലിയയിൽ വരുന്നതാണ്. Also famous for the vibrant cultural activities അല്ലെ, വളരെ വൈബ്രന്റ് ആയിട്ടുള്ള കൾച്ചറൽ ആക്ടിവിറ്റീസ് ആൽ Australia was sufficient അല്ലെങ്കിൽ ഓക്കെ ആണ്, ഏറ്റവും ബെസ്റ്റ് ആണെന്നൊക്കെ നമുക്ക് പറയാം. ഓക്കെ, യെസ്, അപ്പൊ നമ്മൾ അങ്ങനെ ഓൾമോസ്റ്റ് ഏഴ് കോണ്ടിനെന്റ്സിനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സുകളായിട്ട് പറഞ്ഞതാണ്. ഓരോ കോണ്ടിനെന്റും അതിന്റെ ഹ്യൂമൻ ലൈഫ് എങ്ങനെയാണ്, ഫീച്ചേഴ്സ് ഏതൊക്കെയാണ്, ക്ലൈമറ്റ് ഏതൊക്കെയാണ്, ഫ്ലോറ ഫ്യൂണ അഥവാ സസ്യജന്തുജാലങ്ങളെ കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചും ജനജീവിതത്തെക്കുറിച്ചും കാര്യങ്ങളൊക്കെ പറഞ്ഞു. യെസ്, ഇതേപോലെ ഓരോ കോണ്ടിനെന്റും നിങ്ങൾ ഒന്നുകൂടി പഠിച്ച കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തുക. ഏതെങ്കിലും ഇപ്പൊ നമ്മൾ റിവൈസ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ടോപ്പിക്കൊക്കെ ഒന്നും കൂടി നന്നായിട്ട് കവർ ചെയ്യുക. യെസ്, അടുത്ത ക്ലാസ്സിൽ നമുക്ക് നെക്സ്റ്റ് ചാപ്റ്റർ ഡിസ്കസ് ചെയ്യാം. സോ അതുവരെ എല്ലാവർക്കും ബൈ.